ഒരിക്കൽ അക്ബറിന്റെ രാജസഭയിൽ ഒരു പണ്ഡിതനെത്തി. തന്റെ മാതൃഭാഷ ഏതാണ് എന്ന് കണ്ടുപിടിക്കാമോ എന്നൊരു വെല്ലുവിളി നടത്തി. സദസ്സിൽ വിവിധ ഭാഷ സംസാരിക്കുന്നവരുണ്ടായിരുന്നു. ഉറുദു, ഹിന്ദി, മറാത്തി, ഗുജറാത്തി, തമിഴ് തുടങ്ങിയ ഭാഷ സംസാരിക്കുന്നവർ. ഓരോരുത്തരും അവരവരുടെ മാതൃഭാഷയിൽ പണ്ഡിതനോട് ചോദ്യങ്ങൾ ചോദിച്ചു. പണ്ഡിതൻ അനായാസം അവർ ചോദിച്ച ഭാഷകളിൽ തന്നെ മറുപടിയും പറഞ്ഞു. അതിനാൽ ആർക്കും അയാളുടെ മാതൃഭാഷ മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇനി എന്താണ് വഴി? ചക്രവർത്തി രഹസ്യമായി ബീർബലിനോട് തിരക്കി. അദ്ദേഹം എന്തോ സൂത്രം പറഞ്ഞുകൊടുത്തു. അത് കേട്ട ഉടൻ ചക്രവർത്തി പണ്ഡിതനോട് പറഞ്ഞു, അങ്ങ് ദീർഘദൂരം യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നതല്ലേ? ഞാൻ അങ്ങേക്ക് താമസിക്കാൻ ഒരു കൊട്ടാരം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവിടെ വിശ്രമിക്കൂ. നാളെ രാവിലെ വരെ സമയം തരൂ. ഞങ്ങളൊരു വഴി കണ്ടെത്താമോ എന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ തോൽവി സമ്മതിക്കാം. രാജസഭ പിരിഞ്ഞു. പണ്ഡിതൻ വിശ്രമിക്കാൻ പോയി. പരിചാരകൻ അദ്ദേഹത്തിന് വലിയ ഒരു സദ്യ തന്നെ നൽകി. രാത്രി അത്രയേറെ ഭക്ഷണം അകത്താക്കിയതോടെ പണ്ഡിതൻ തളർന്നു. ഉറക്കം തൂങ്ങി. അയാൾ കട്ടിലിൽ കയറിക്കിടന്നു. കിടന്നതറിയാതെ ഉറങ്ങി. പാതിരാവായി. ചുറ്റും നല്ല ഇരുട്ട്. പണ്ഡിതൻ നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് മുറിയിലൊരു നീല വെളിച്ചം. ഏതോ ഭീകരജീവിയുടേതുപോലെ ഒരലറൽ. പിന്നെ പേടിപ്പിക്കുന്ന ഒരു ചിരി. പണ്ഡിതൻ കണ്ണു തുറന്നു നോക്കി. അയ്യോ! മുന്നിലൊരു ഭൂതം. വെളുത്ത ഉടുപ്പ്, മുഖം മൂടിയിരിക്കുന്നു. നീണ്ട പല്ലുകൾ മാത്രം പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. ഭൂതം കൈകൾ ഉയർത്തി അടുത്തേക്ക് വരുന്നു. പണ്ഡിതൻ പേടിച്ചു കണ്ണുകൾ അടച്ചു. ഉച്ചത്തിൽ മന്ത്രം ചൊല്ലാൻ തുടങ്ങി. ഭദ്രകാളിയെ വിളിച്ച് രക്ഷിക്കാൻ അപേക്ഷിക്കുന്ന മന്ത്രം. പെട്ടെന്ന് മുറിയിൽ വെളിച്ചം പരന്നു. ചക്രവർത്തിയുടെയും പരിവാരങ്ങളുടെയും പൊട്ടിച്ചിരി കേട്ട് പണ്ഡിതൻ കണ്ണു തുറന്നു. അടിമുടി മൂടിയിരുന്ന വെള്ളത്തുണി വലിച്ചെറിഞ്ഞ് ബീർബലും മുന്നിൽ നിന്നു ചിരിച്ചു. പണ്ഡിതൻ ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ ചാടി എഴുന്നേറ്റു നിന്നു. അപ്പോൾ ചക്രവർത്തി പറഞ്ഞു, നിങ്ങൾ നല്ല ഒരു ബംഗാളി തന്നെ. പേടിച്ചപ്പോൾ ബംഗാളി ഭാഷയിലാണല്ലോ മന്ത്രം ചൊല്ലിയത്. ബീർബലാണ് ഈ സൂത്രം പറഞ്ഞു തന്നത്. പണ്ഡിതൻ തോൽവി സമ്മതിച്ചു. വലിയ പേടി വരുമ്പോഴും സന്തോഷം വരുമ്പോഴും നാം അറിയാതെ നമ്മുടെ ഭാഷ ഉപയോഗിക്കും എന്ന് ബീർബൽ ഊഹിച്ചു. ഊഹം തെറ്റിയുമില്ല.